കൂടിയാലോചനകളില്ലാതെ ക്വോറി ഉൽപ്പന്നങ്ങൾക്ക് വില വർധനവ് പാടില്ലെന്ന കളക്ടറുമായുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥ ക്വോറി ഉടമകൾ ലംഘിച്ചതായി Construction Workers and Supervisors Association. Quarry ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് ലൈഫ് മിഷൻ സർക്കാർ പദ്ധതികളെയും സാധാരണ ജനവിഭാഗത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് CWSA ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ അന്യായമായ വില വർധനവിനെതിരെ നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് വില വർധനവ് നിശ്ചയിക്കാൻ കമ്മിറ്റിയെ കളക്ടർ തീരുമാനിച്ചത്. കരാറുകാർ, ടിപ്പർ ഓണേഴ്സ്, ക്വാറി ഉടമകൾ എന്നിവരാണ് സമിതിയിലുണ്ടാവേണ്ടത്. എന്നാൽ കമ്മിറ്റിയുടെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചത് നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കും. 300 രൂപ മുതൽ 1000 രൂപയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. വില വർധനവ് തടയാൻ സർക്കാർ ഇടപെടണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വില വർധനവ് പാടില്ല എന്ന് കളക്ടർ പ്രത്യേകം പറയുകയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാമെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഞങ്ങൾക്ക് വാക്ക് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മളന്ന് സമരം പിൻവലിച്ചതും നിർമ്മാണ മേഖല ഒരു രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. വീണ്ടും അപ്രത്യക്ഷമായിട്ട് അങ്ങനെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഇതുവരെ ഉണ്ടാക്കുകയോ ഞങ്ങളെല്ലാവരും നിർമ്മാണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന എല്ലാ ആളുകളെയും കൂട്ടിയോജിച്ചുകൊണ്ടും ക്വാറിക്കാരെയും അതുപോലെ തന്നെ ടിപ്പറുകാരെയും ഒക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കാമെന്നും ആ കോർഡിനേഷൻ കമ്മിറ്റിയുമായി ആലോചിച്ചേ ഇനിയുള്ള വിലവർധനവ് ഉണ്ടാവുള്ളൂ എന്ന് ക്വാറിക്കാരുടെ ഉറപ്പും അതുപോലെ തന്നെ കലക്ടറും ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞങ്ങൾ സമരം പിൻവലിച്ചത്. ഇതുവരെ അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വിലവർധനവ് അവർ വീണ്ടും ഒരടിക്ക് 3 രൂപ മുതൽ 10 രൂപ വരെയാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മെറ്റലിനും എംസാൻഡിനൊക്കെ 3 രൂപ ഒരടിക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു യൂണിറ്റിന് ഏകദേശം 300 മുതൽ 1000 രൂപ വരെ വില വർധനവാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് കരിങ്കല്ലിന് 1500 രൂപ വരെ, 1000 രൂപ മുതൽ 1500 രൂപ വരെ വില വർധനവ് കാണുന്നുണ്ട്.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KH Thariyakutty, ജില്ലാ സെക്രട്ടറി ബിജു ചാർലി, T Rajamani, Aruchami എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.